Hey hello, welcome back guys. തോറ്റു തുടങ്ങുന്ന മുംബൈയെ ഭയക്കണം, ദൈവത്തിൻ്റെ പോരാളികൾ തോറ്റേ തുടങ്ങാറുള്ളൂ എന്നീ ലൈൻ അർത്ഥവത്താക്കുന്ന ഒരു പെർഫോമൻസ് ആണ് മുംബൈ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഡൽഹിയെ തോൽപ്പിക്കുന്നു, അതിനുശേഷം ഇവിടെ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ തോൽപ്പിക്കുന്നു. പോയിന്റ് ടേബിൾ കുഴപ്പമില്ലാത്തൊരു മാറ്റം വരുത്താൻ മുംബൈക്ക് സാധിച്ചിട്ടുണ്ട്. എന്തായാലും ടീമിന്റെ പെർഫോമൻസ് ഒന്ന് സെറ്റായി വരുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. യെസ്, തുടക്കം അത്ര നല്ലതായിരുന്നില്ലെങ്കിലും മെഗാ ഓക്ഷൻ്റെ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടൊരു സ്ക്വാഡിനെ തന്നെയാണ് മുംബൈക്ക് ഈ സീസണിൽ കിട്ടിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അവർ തോറ്റു തുടങ്ങിയെന്ന് മനസ്സിലാകുന്നില്ല. ആ ഒരു സിങ്ക്, ടീമിന്റെ സിങ്ക് സെറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പതുക്കെ പതുക്കെ അത് സെറ്റായി വരുന്നുണ്ട്. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും പ്ലേയേഴ്സിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് വലിയ രീതിയിൽ വിജയത്തിലേക്ക് അടുപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ Rohit sharma, റയാൻ റിക്കിൾട്ടൺ കൂട്ടുകെട്ടിന് ഒരു വലിയ റൺസ് പടുത്തുയർത്താൻ സാധിക്കുന്നില്ലെങ്കിലും ടീമിന് മികച്ച സ്റ്റാർട്ടിങ് ഇന്നലത്തെ മത്സരത്തിൽ നമ്മൾ കൊടുക്കുന്നത് കണ്ടു. കഴിഞ്ഞ മുമ്പത്തെ മത്സരത്തിലും ഇത് തന്നെയായിരുന്നു. അതെന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് കൊടുക്കുന്നുണ്ടെങ്കിലും ഒരു ലോങ് റൺ കിട്ടുന്നില്ല. അതിലൊരു മാറ്റം കിട്ടിക്കഴിഞ്ഞാൽ ഒരു വലിയ ഇന്നിങ്സ് അവിടെ കളിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മുംബൈയെ സംബന്ധിച്ച് ആ ഒരു ഭാഗത്ത് വലിയൊരു സ്പേസ് നിൽക്കുന്നത് മാറിക്കിട്ടും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ബാറ്റിംഗ് സൈഡിൽ എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വന്നവരെല്ലാവരും തന്നെ ഒരു എബോവ് ആവറേജ് ഗെയിം കളിച്ചിട്ട് തന്നെയാണ് പോയത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു സ്കോർ ഈസി ആയിട്ട് അവിടെ മുംബൈക്ക് ചേസ് ചെയ്യാൻ പറ്റിയത്. ഇനി ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബോളിംഗ് സൈഡിൽ ഓഫ് കോഴ്സ് ദീപക് ചഹർ, ബോൾട്ട് എന്നിവരാണ് പവർ പ്ലേയിൽ കൂടുതൽ ഓവറുകൾ എറിയുന്നത് നമുക്കറിയാം. ദീപക് ചഹറിൻ്റെ ഓവേഴ്സ് ആക്ച്വലി ഒരു 8th over അല്ലെങ്കിൽ 9th ഓവറിന് ശേഷം എറിയാൻ കൊടുക്കുന്ന ഭയങ്കര ഡിഫിക്കൽട്ട് ഉള്ളൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവ്മെൻ്റ് ഉള്ള, അതായത് ആ ന്യൂ ബോളിലാണ് മാക്സിമം ഔട്ട്പുട്ട് ദീപക് ചഹർ കൊടുക്കുന്നത്. ആ ഒരു സമയത്താണ് ദീപക് ചഹറിനെ കൊണ്ട് കൂടുതൽ ബോളുകൾ ചെയ്യിപ്പിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ബൂംറയുടെ തിരിച്ചുവരവും ടീമിന് വലിയൊരു പോസിറ്റീവ് എനർജി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നോക്കുമ്പോൾ ബൂംറ അധികം വിക്കറ്റ് എടുക്കാത്ത പോലെ ഫീൽ ചെയ്യും. പക്ഷേ അദ്ദേഹത്തിനെതിരെ മാക്സിമം വിക്കറ്റ് സേവ് ചെയ്യാനാണ് ബാറ്റ്സ്മാൻമാർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത സ്പെല്ല് എറിയാൻ വരുന്ന ബോളർക്ക് കൂടുതൽ വിക്കറ്റ് കിട്ടാനുള്ള സാധ്യത കൂടും. കാരണം ബൂംറയുടെ ഓവറിൽ ഒരു 6-2 അല്ലെങ്കിൽ 5-6 റൺസ് മാത്രം വരുന്നുണ്ടെങ്കിൽ അടുത്ത ഓവറിൽ മാക്സിമം റൺസ് കണ്ടെത്താൻ ബാറ്റ്സ്മാൻമാർ ശ്രമിക്കുമ്പോൾ വിക്കറ്റ് വരാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഇന്നലത്തെ മത്സരത്തിലെങ്കിലാണെങ്കിലും മികച്ച എക്കോണമിയിൽ തന്നെയായിരുന്നു താരം ബോൾ ചെയ്തുകൊണ്ടിരുന്നത്. അത് ടീമിനെ സംബന്ധിച്ച് വലിയ ഗുണം തന്നെയാണ്. എന്തായാലും ഇത്തവണ ആ ഒരു ഫോർത്ത് സ്പോട്ടിന് വേണ്ടിയിട്ട് നല്ലൊരു ഫൈറ്റ് നടക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഗുജറാത്ത്, DC, RCB ടീമിന്റെ പെർഫോമൻസ് വെച്ച് അവർ പ്ലേ ഓഫ് കളിക്കാനുള്ള സാധ്യത വളരെയധികം ഹൈ ആണ്. അതോടൊപ്പം തന്നെ പഞ്ചാബ്, KKR, LSG, നിലവിൽ മുംബൈ, ഈ നാല് ടീമുകൾ തമ്മിൽ ആ ഒരു ഫോർത്ത് സ്പോട്ട് അല്ലെങ്കിൽ ആ ഒരു തേർഡ് സ്പോട്ടിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടുള്ളൊരു ഗെയിം നടക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും മുംബൈയെ ഭയക്കുക തന്നെ വേണം. അത് 100 110% ഉറപ്പാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്ക്വാഡാണ് അവർക്കുള്ളത്. പക്ഷേ വിജയം കണ്ടെത്താനുള്ളൊരു പ്രശ്നമായിരുന്നു അവരുടെ ഫ്രണ്ടിൽ നിന്ന്. എന്നാൽ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളായിട്ട് തുടർ വിജയങ്ങൾ നേടിയിട്ട് മുംബൈയും ആ ഒരു പ്ലേ ഓഫ് കളിക്കാൻ സാധ്യതയുണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിർദ്ദേശം ജസ്റ്റ് ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. Bye bye guys.